ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദേ തലാണയൊക്കെ കൊണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടാണെന്നറിയാം? വേറെ എങ്ങോട്ടല്ല, ഹോസ്പിറ്റലിലേക്കാണ്. ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ മൂലത്തിലാണല്ലോ പ്രശ്നം. അതുകൊണ്ട് തന്നെ കാറിൽ കിടന്നുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ സമയമായപ്പോഴത്തേക്ക് അമ്മ ഉച്ചയ്ക്ക് അവിയൽ വെക്കാനുള്ള മലക്കറിയൊക്കെ ഇരുന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ ഭയങ്കര ജോലിയാണ്. അങ്ങനെ അച്ചായി കാർ കുറച്ചും കൂടെ ബാക്കിലോട്ട് എടുക്കാൻ പറഞ്ഞു, എന്നാലേ എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ അച്ചായി ബാക്കിലോട്ട് കാറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡിലും ഡോർ തുറന്നിടും. അപ്പം എനിക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കയറാനെന്ന് വെച്ചാൽ വലിയ പാടാട്ടോ. ആദ്യം തലാണയൊക്കെ എടുത്ത് നമ്മുടെ അത് ഇടത്തിനനുസരിച്ച് ഞാൻ ആ സൈഡിലോട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇടത്തെ സൈഡിലാണ് മുറിവ്, അപ്പോൾ വലത്തേ സൈഡ് വെച്ചാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ കയറാൻ നേരത്ത് ആ കയറ്റം നല്ല രീതിയിൽ എനിക്ക് ആ സൈഡിൽ തട്ടിക്കൊണ്ട് വേദനയായി. കുറച്ച് നേരം വേദനിച്ച് കരഞ്ഞവിടൊക്കെ നിന്ന് പിന്നെ രണ്ടാമത് കയറുന്നതാണ് ഇപ്പം നിങ്ങളീ കാണുന്നത് കേട്ടോ. ആദ്യം കയറിയപ്പം തട്ടിയായിരുന്നു, അതിൻ്റെ വേദന വല്ലാത്ത വേദനയായിരുന്നു. അങ്ങനെ കയറി അച്ചായി ഡോറൊക്കെ അടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ശങ്കേഴ്സ് ഹോസ്പിറ്റലാണ്. ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടതിനകത്ത് മാറിപ്പോയി കേട്ടോ, ശങ്കേഴ്സ് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ ഗുരുദേവനുണ്ട്. എവിടെ നോക്കിയാലും ഗുരുദേവൻ്റെ ആ ഒരു ഇതും വിളക്ക് കത്തിച്ച് വെക്കും, പ്രാർത്ഥനയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് കേട്ടോ. അപ്പം അവിടെ കുറേ ചേട്ടന്മാർ നിന്ന് ഗുരുദേവൻ്റെ പ്രതിമയ്ക്ക് മേളിൽ പെയിൻ്റ് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇത് റിസപ്ഷൻ്റെ അടുത്തോണ്ടാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഗുരുദേവനൊരു വലിയ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇവിടാണ് ഞങ്ങളുടെ ഡോക്ടർ മീന അശോകൻ എന്നാണ് ഡോക്ടറുടെ പേര് കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണാനായിട്ട് ഇന്ന് നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ സ്റ്റിച്ചൊക്കെ എടുത്ത് ഇന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ.